എന്നയാൾക്കും ഉണ്ടായി വയറും വയറും ഒട്ടിച്ചേർന്ന അപൂർവ സന്തതികൾ പ്രേമൻ ദാസൻ എന്നീ പേരുകളുമായി മഞ്ചാരി കടവിന്റെ ഐശ്വര്യവും ഭാഗ്യവുമായി പത്തിരുപത്തി ആറ് വർഷമായി ഇവർ ജീവിക്കുന്നു ഈ സ്ഥലം മനോഹരായിട്ടുണ്ട് ചേട്ടാ ഇവിടുത്തെ ആളുകളൊക്കെ എങ്ങനെയാ നല്ല സഹകരണമുള്ള ആൾക്കാരായിരിക്കും അല്ലേ ചേക്കനോടെ എല്ലാം അങ്ങ് തുറന്നു പറയാമല്ലോ ഒരു കാര്യം അറിയാനാണ് ഇത്രയും ദൂരം താണ്ടി ഈ ഗ്രാമത്തിലേക്ക് വന്നത് ഞാൻ രാഷ്ട്രഭൂമി വാരികയുടെ എറണാകുളം ലേഖകനാണ് ഈ ഗ്രാമത്തിൽ വയറും വയറും ഒട്ടിച്ചേർന്ന അപൂർവ സഹോദരന്മാർ ജീവിച്ചിരിപ്പുള്ളതായി ഒരു വാർത്ത അറിഞ്ഞു സംഗതി രഹസ്യമായി കിട്ടിയ ന്യൂസാ മറ്റു പത്രങ്ങളിൽ ഈ വാർത്ത വരുന്നതിന് മുമ്പ് ഫോട്ടോ സഹിതം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റ് എനിക്ക് കിട്ടും അതിനുവേണ്ടി ചേട്ടൻ എന്നെ ഒന്ന് സഹായിക്കണം ചേട്ടന്റെ പ്രത്യേകം കാണുന്ന കാര്യം ഞാൻ ഏറ്റു ചേട്ടന്റെ വീട് എവിടെ ചേട്ടാ എനിക്ക് അറിയില്ല

അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ തെങ്ങിൻ തൈ അവിടെ നടന്നത് ഇവിടെ ഇനിയും തെങ്ങും തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട് നീ ഗ്രാമത്തിൽ വന്നിട്ടില്ല ഇങ്ങനെ ഒരു ഇരട്ടങ്ങളെ കുറിച്ച് കേട്ടിട്ടില്ല മനസ്സിലായോ മനസ്സിലായി ഞാൻ ഈ ഗ്രാമത്തിൽ തെങ്ങും തൈ കണ്ടിട്ടില്ല വേഗം െ വിശേഷിച്ച് ഒഴിപ്പിച്ച് അങ്ങ് തിമിർക്കുണ്ടായല്ലോ ഇന്ന് എന്റെ പ്രേമദാസന്മാരുടെ എന്റെ മക്കളുടെ ഒരു വഴിപാട് അത്ര തന്നെ ഇത്രയും നാളവര് ജീവിച്ചത് അത്ഭുതം തന്നെയോ ജനിച്ച മൂന്നാം നാളിന് മുമ്പ് തന്നെ മരിക്കുന്നല്ലേ എല്ലാരും പറഞ്ഞത് ഏതായാലും നമ്മൾ ഭാഗ്യമുള്ളവരാ പ്രേമദാസന്മാരുടെ ജന്മശേഷ ഈ ഗ്രാമത്തില് ഇക്കണ്ട അഭിവൃദ്ധി ഇക്ക ഉണ്ടായത് അത് ഇനി ഉണ്ടാവും തിരുമേനി ഈശ്വരൻ എനിക്ക് അറിഞ്ഞു തന്ന നിധിയാ എന്റെ മക്കൾ പിന്നെ ഞാൻ വരട്ടെ തിരുമേനി എന്താ ഈനാശു കഴിഞ്ഞോ കഴിഞ്ഞോളെ എടുത്തു കൊടുക്കണു ലൂസ് അല്പം സംശയം ഇതുപോലെ കൂടി തയ്ച്ച് എന്റെ തലക്ക് ലൂസ് വരുക എന്റെ സംശയം മരാരെ ലോകത്തിൽ ആദ്യമായിട്ട് ഇതുപോലത്തെ ഷർട്ട് തയ്ക്കുന്ന തയ്യൽക്കാരൻ ഞാനായിരിക്കും മാരാർക്ക് എന്തുകൊണ്ട് ലാഭ മക്കൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഷർട്ട് മതി കല്യാണം കഴിക്കുമ്പോ രണ്ടുപേർക്കും കൂടി ഒരു പെണ്ണെന്ന് മതിയില്ല മതില്ല മരാരെ ഒന്നും തോന്നണ്ട ഞാനിത് ഫലിതം പറഞ്ഞതല്ലോ പുഴയും മുങ്ങി കുളിക്കാനൊന്നും പറഞ്ഞ് പോയതാ ഈശ്വര എന്ത് അബദ്ധി പുഴയിൽ പോയി കുളിക്കണെന്ന് ഞാൻ പലതട്ടം പറഞ്ഞിട്ടുള്ളതാ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞതാ പക്ഷെ കേക്കണ്ടേ ഒരു അബദ്ധം ും പറയോ നീ പെറ്റതല്ലാന്ന് വെച്ച് പ്രേമദാസന്മാർ നിന്റെ മക്കളല്ലാന്നാമോ തടയിൻ ഇങ്ങനെ വിഷമിച്ചിട്ടുണ്ടാ കാര്യം അന്ന് ആ സായ്പും കൂട്ടിരും വന്ന് വില പറഞ്ഞപ്പോ എത്ര ആവശ്യം ഞാൻ പറഞ്ഞതാ കൊടുക്കാൻ കേൾക്കട്ടെ ഇനിയും സമയമുണ്ട് പട്ടണത്തിൽ ഒരു സർഗസുകാർ വന്നിട്ടുണ്ട് അവർക്ക് കൊടുത്ത നമ്മൾ പറയണ പുഴയിൽ പോയി നോക്ക് എന്തായാലും ചാവുമ്പോ േക്ക് എനിക്ക് വേണ്ട ദാസ ചാടണ്ട പുഴ മുങ്ങി കുളിക്കാൻ ഞാനില്ല ഉം മേടാ ആണുങ്ങളായ കുറച്ചൊക്കെ ധൈര്യം വേണം വേണ്ട ദാസ ചാടണ്ട എനിക്ക് പുഴ ചാടി കുളിക്കാൻ പേടിയാ വേണ്ട ദാസ എനിക്ക് ചാടിയേ പറ്റൂ വേണ്ട ദാസ ചാടണ്ട എനിക്ക് നീന്ത അറിഞ്ഞൂടാ എനിക്കും നീന്താൻ അറിഞ്ഞൂടാ വേണ്ട ദാസ ദാസ എടാ നമുക്കൊന്ന് എങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ പോയി കുളിക്കാം എടാ വെള്ളത്തിൽ ഇറങ്ങിയാല് നീ പഠിക്കണം എനിക്ക് നീന്താൻ പഠിക്കണ്ടാസേ മക്കളെ മക്കളെ എന്ത് വെട്ടിത്താ നിങ്ങളെ കാണിക്കണത് പുഴയിലൊന്ന് കുളിക്കാ എത്ര വട്ടം പറഞ്ഞിട്ടുള്ള എവനാണ് എന്നെ കുളിക്കാൻ നിർബന്ധിച്ചത് എനിക്ക് ഇറങ്ങാൻ പേടിയാണ് അച്ഛാ ഒരു മണിക്കൂർ വെള്ളത്തിൽ ഇറങ്ങി കമന്ന് കിടക്കണം ഹായ് എന്തൊരു സുഖായിരിക്കും ഇല്ലേ അച്ഛാ നീ വെള്ളത്തിൽ കമന്ന് കിടന്ന വെള്ളം കുടിച്ച് കുടിച്ചത് ഞാനായിരിക്കും നീ ഒരു പേടിത്തോടനാ അച്ഛൻ വാസന ചോപ്പൊക്കെ ഇട്ട് കുളിപ്പിക്കണല്ലോ ഇവന്റെ കൂട്ടുകൂട്ടി നടക്കണ്ട ശരിയാവേ ഞാനും നമുക്ക് വീട്ടിൽ പോയി കിണറ്റിൽ നിന്ന് വെള്ളം കോഴി കുളിക്കാം എങ്ങനെ പുതിയ ഉപായം എനിക്ക് ഇഷ്ടായി നല്ല അച്ഛൻ എനിക്കും ഇഷ്ടായി പക്ഷെ വെള്ളം നിറായിരുന്നെങ്കിൽ നിറം പോവില്ലായിരുന്നു രണ്ടാൾക്കും നന്നായി ചേരുന്നുണ്ട് എന്താ ഒരു കുറവേ ും നല്ല സുന്തരക്കുറ്റമാരല്ലേ നമുക്ക് കണ്ണാടിപ്പോ നോക്കാം കാണാൻ പറ്റണില്ല നീ കുനിടെ കുനി അങ്ങനെയല്ല നല്ല സുന്ദരന്മാരായിരിക്കുന്നില്ല ഇപ്പൊ ഏത്തന്മാരെ കണ്ട ഏത് പെണ്ണും ഒന്ന് നോക്കും ഒന്ന് പോടി പിന്നെയൊക്കെ കെട്ടിച്ചിട്ട് വേണം ഞങ്ങൾക്കൊരു കല്യാണം കഴിഞ്ഞ ചെറിയമ്മ നോക്കി കുപ്പായ കാണിക്കണ്ടേ പിന്നെ